DCL കൂട്ടുകാരെ, പെട്ടെന്നാണ് ആറു പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത്. ഒലിവ് കെയിൽ കലർന്ന ഇരുണ്ട നിറമുള്ള യൂണിഫോമിൽ കൈകളിൽ AK-23 റൈഫിളും ഈകതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്ത് അല്പം അകലെ നിന്നു. ഒരു വലിയ സമിയാന ഡെക്കിൽ നിറയെ പട്ടാളക്കാർ നാലുവശത്തും തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് എന്തു പോകാന്നു. വാഹനത്തിലുള്ള അവർ ആരാണ്? ആന്ധ്രക്കാർ എവിടെ തുടങ്ങാൻ വിശദമായി വേഷഭൂഷണങ്ങൾ എല്ലാം ഒടുക്കുന്നു എന്നു കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി. CMA ശാഖയുടെ ജമ്മു കാശ്മീർ മിഷനറിവേദിയും സന്ദർശക ലേഖനം കെ സ്കൂൾ സന്ദർശിച്ചത്. നൈഷറിൽ രായിൽ പുഞ്ചിലും ദേഗാറിലും വിദ്യാലയം മിഷന പ്രവർത്തന മേഖലകളും ലക്ഷ്യവചനം ഞങ്ങൾ യാത്ര ചെയ്ത്.